നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് വൻ പ്രഖ്യാപനമെത്തി. വിജയ് സ്ഥാപിച്ച തമിഴക വെട്രിക്കഴകം പാർട്ടിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം നടന്റെ ജന്മദിനമായ ജൂൺ 22-ന് മധുരയിൽ നടന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ സ്ഥാപിച്ച പാർട്ടി 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുണ്ടാകുമെന്ന് വിജയ് പ്രഖ്യാപിച്ചിരുന്നു. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇഴക്കത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംസ്ഥാന വ്യാപകമായി നടന്റെ ജന്മദിനം ആഘോഷിക്കാറുണ്ട്. വിവിധ പരിപാടികളോടെയാണ് ജന്മദിനാഘോഷങ്ങൾ നടത്താറ്. ഇത്തവണ പാർട്ടി സമ്മേളനം സംഘടിപ്പിച്ച് രാഷ്ട്രീയ അടിത്തറ ശക്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മാർച്ചിൽ അംഗത്വ വിതരണം ആരംഭിച്ച് 24 മണിക്കൂറുകൾക്കകം 30 ലക്ഷം പേരെ പാർട്ടിയിൽ ചേർക്കാൻ സാധിച്ചിരുന്നു. പ്രത്യേക മൊബൈൽ ആപ്പ് വഴിയായിരുന്നു അംഗങ്ങളെ ചേർത്തത്. ആദ്യ അംഗമായി വിജയിയാണ് ചേർന്നത്. 2 കോടി അംഗങ്ങളെ ചേർക്കാനായിരുന്നു ലക്ഷ്യമിട്ടത്. വിപുലമായ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. താൻ നിലവിലേറ്റെടുത്തിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് മുമ്പ് വിജയ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുള്ളതാണ്. DMKക്കും BJPക്കുമൊപ്പം യുവ വോട്ടർമാരിലാണ് വിജയും പ്രതീക്ഷ അർപ്പിക്കുന്നത്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും വലിയ ആവേശമായിരുന്നു തമിഴ്നാട്ടിൽ. വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് വിജയ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. The got എന്നറിയപ്പെടുന്ന ചിത്രത്തിന്റെ യഥാർത്ഥ പേര് the greatest of all time എന്നാണ്. ചിത്രത്തിന്റെ വിദേശ ഷെഡ്യൂൾ പൂർത്തിയായെന്നാണ് വിവരം. പുതിയ ഷെഡ്യൂൾ തമിഴ്നാട്ടിൽ തന്നെയാണ്. ചെന്നൈയിൽ വൈകാതെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഫാന്റസി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം സെപ്റ്റംബറിൽ തിയേറ്ററിലെത്തും. ലിയോ ആണ് വിജയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത സിനിമ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ചിത്രം മികച്ച കളക്ഷനും സ്വന്തമാക്കിയിരുന്നു. കേരളത്തിലടക്കം വൻ വരവേൽപ്പാണ് ചിത്രത്തിന് ലഭിച്ചത്. അതേസമയം നിലവിൽ കമ്മിറ്റ് ചെയ്ത എല്ലാ സിനിമകളും പൂർത്തിയാക്കി വിജയ് പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് കാത്തിരിക്കുകയാണ് ആരാധകരും.